ഹലോ ഗൈസ്, ഞങ്ങൾ ഇന്നത്തെ വീഡിയോസ് എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ഹെയർ കട്ട് ചെയ്തിട്ട് ക്യാൻസർ പേഷ്യൻറ്റിന് ഡൊണേഷൻ കൊടുക്കുകയാണ് കേട്ടോ ഹെയർ. അപ്പോൾ ഞങ്ങൾക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെന്ന് ചെയ്യണം എന്നുള്ളത്. അപ്പോൾ ഞാൻ ഹെയർ ഡൊണേഷൻ ചെയ്യുന്ന ആളുകൾക്ക് വിളിച്ചു നോക്കിട്ടോ. അപ്പോൾ നമ്മൾ Kerala hair donation എന്ന് പറഞ്ഞിട്ടുള്ള ആളുകൾക്കാണ് വിളിച്ചു നോക്കി. അപ്പോൾ അവർ പറഞ്ഞു നല്ല ഉപകാരമാണ്, ഞങ്ങൾക്ക് കിട്ടണമെങ്കിൽ നല്ല കാര്യമാണ്. പിന്നെ നിങ്ങൾക്ക് അത്യാവശ്യം തരാൻ വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ രണ്ട് മൂന്ന് പേരുണ്ടെങ്കിൽ ഉപകാരമായിരുന്നു എന്നൊക്കെ അവർ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ എൻ്റെ ആങ്ങളുടെ മോളോട് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, ഓള് ഇങ്ങോട്ട് പറഞ്ഞു ഞങ്ങൾ ഇതുപോലെ കൊടുക്കണം എന്ന് ആഗ്രഹിച്ച് നിൽക്കേനി. അവർ കുറേ ആയി ഇങ്ങനെ രണ്ടാം ക്ലാസ് പഠിച്ചിട്ടുള്ള ഒരു മോളുണ്ട് കേട്ടോ. അപ്പോൾ അവളെ മുടി കുറേ ആയി ഞങ്ങളിങ്ങനെ ആഗ്രഹം പറഞ്ഞു നിൽക്കുന്നുണ്ട്, കട്ട് ചെയ്ത് കണ്ട് കൊടുക്കണം കൊടുക്കണം എന്നുള്ളത്. അപ്പം ഞങ്ങളും കൊടുക്കാന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവരോട് വിളിച്ച് പറഞ്ഞപ്പോൾ അവർക്ക് അവർ അഡ്രസ്സ് വിട്ടു തരാം, അല്ലെങ്കിൽ അവർ വരാം, നേരിട്ട് വരാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇങ്ങനെ കൂടുതൽ ആളുകൾക്ക് കിട്ടുകയാണെങ്കിൽ അവർക്കൊരു ഉപകാരമായിരുന്നു. നമുക്ക് കുറേ ആളുകൾക്ക് ഇങ്ങനെ വിഗ് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം മൂന്നാല് പേരുടെ ഉണ്ടെങ്കിൽ ഒരു ഉപകാരമായിരുന്നു എന്നൊക്കെ അവർ പറഞ്ഞു. അപ്പോൾ അതിങ്ങനെ ഞാൻ എന്താ ആങ്ങളുടെ മോളോട് പറഞ്ഞപ്പോൾ ഓള് പറഞ്ഞു എന്നാ ആയിക്കോട്ടെ, അവർക്ക് മൂന്ന് പെൺകുട്ടികളുണ്ട്, അപ്പോൾ അവരത് മൂന്ന് പേരുടെ നമുക്ക് കട്ട് ചെയ്തെങ്ങാണ്ട് കൊടുക്കാം, പന്ത്രണ്ടര ഇഞ്ച് അവരതുണ്ട്, നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം, പിന്നെ നല്ലൊരു കാര്യത്തിന് വേണ്ടിയിട്ടല്ലേ, അപ്പോൾ എന്നാൽ മൂന്നാളിതും കൊടുക്കാന്ന് ഓല് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് പിന്നെ എൻ്റെ താത്താൻ്റെ മോളുണ്ട് കേട്ടോ, അപ്പോൾ അവരതും എടുക്കാൻ കട്ട് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അഞ്ച് പേരെ മുടിയാണ് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. ഞാൻ ഒരു ദിവസം ഇങ്ങനെ ഹോസ്പിറ്റലിലേക്ക് പോയപ്പോൾ അവിടെ നമ്മൾ ക്യാൻസർ പേഷ്യൻറ്റിൻ്റെ വാർഡ് കണ്ടപ്പോൾ ഭയങ്കര സങ്കടമായി പോയി കേട്ടോ. കാരണം അവർക്ക് തലയിലൊരു മുടി പോലും ഇല്ലാതെ സങ്കടപ്പെട്ട് അവർ പുറത്തിറങ്ങുമ്പോഴൊക്കെ ഭയങ്കര ഒരു സങ്കടം, അതുപോലെ ഒരു കോൺഫിഡൻസ് ഇല്ലാതെ സങ്കടം ഇതായി നിൽക്കുന്നതൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടം കേട്ടോ. അവർക്ക് അസുഖമാണ്, പുറത്ത് അവർക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത രീതിയിൽ അവരെ ശരീരമായതുകൊണ്ട് അവർക്ക് അവർക്കൊരു ബുദ്ധിമുട്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് സങ്കടമായി കേട്ടോ. അന്ന് ഞാനിങ്ങനെ വിചാരിച്ചതായിരുന്നു ക്യാൻസർ പേഷ്യൻറ്റ് നമ്മളെ ഹെയർ, നമുക്ക് അത്യാവശ്യം നല്ല ഹെയർ ഉണ്ടല്ലോ, ഞങ്ങൾ ഹെയർ ഓയിൽ തേച്ചിട്ട് നല്ല അത്യാവശ്യം ഉണ്ടാവുന്നുണ്ട്, അപ്പോൾ നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അവർക്കതൊരു ഉപകാരമാവൂലേ. അപ്പോൾ അത് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞങ്ങൾ കട്ട് ചെയ്ത് കൊടുക്കണത്. അപ്പോൾ ഞങ്ങളോട് ഞാൻ ഇപ്പോൾ കട്ട് ചെയ്യണമെന്ന് ചോദിച്ചപ്പോൾ കുട്ടികൾ ഇങ്ങോട്ട് പറഞ്ഞതാണ് കേട്ടോ, ഞങ്ങളെ മുടിയൊക്കെ തരാം കട്ട് ചെയ്ത് കണ്ട്, ആയിക്കോട്ടെ ഞങ്ങളെ മുടി കട്ട് ചെയ്തിട്ട് നമുക്ക് കൊടുക്കുക കൊടുക്കാന്ന് കുട്ടികൾ ഇങ്ങോട്ട് വന്ന് പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ കട്ട് ചെയ്തെങ്ങാണ്ട് കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോസാണ് കേട്ടോ നമ്മളിന്ന് എടുക്കുന്നത്. അപ്പോൾ ആ ഹെയർ കട്ട് ചെയ്യുന്ന വീഡിയോസ് എടുത്തിട്ട് നമ്മൾ അവർക്ക് കാണിച്ചു കൊടുത്തിട്ട് നമ്മൾ അത് കൊറിയറായിട്ട് അവർക്ക് വിട്ടു കൊടുക്കുക ചെയ്യുന്നത് കേട്ടോ. അവർക്ക് വരാൻ ഒരു ബുദ്ധിമുട്ടുണ്ട്, എന്തോ അർജന്റിൽ പെട്ടിട്ടുണ്ട്, അപ്പോൾ നിങ്ങൾ കട്ട് ചെയ്ത് എന്താ കൊറിയറായിട്ട് ചെയ്ത് തരുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കൊറിയറായിട്ട് അവർക്ക് അയച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോസാണ് എടുക്കുന്നത്. അപ്പോൾ നമുക്ക് കട്ട് ചെയ്യണം നോക്കിയാലോ. അപ്പോൾ കട്ട് ചെയ്യണം കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ പുറത്തുനിന്ന് ഓരോരുത്തരുടെ മുടി കട്ട് ചെയ്ത് കണ്ട് എടുക്കുകയാണ് കേട്ടോ. ഇവിടെ വെച്ചിട്ട് നമുക്ക് ഓരോരുത്തരുടെ മുടി കട്ട് ചെയ്തെടുക്കാം. പന്ത്രണ്ടര ഇഞ്ച് വെച്ചിട്ടാണ് കേട്ടോ കട്ട് ചെയ്യുന്നത്. അപ്പൊ ഞങ്ങള് ഒരു വീട്ടിൽ നിന്ന് ഇതുപോലെ മൂന്നാള് കട്ട് ചെയ്യുന്നുണ്ട്, അതേമാതിരി ഞങ്ങൾ ഇവിടുന്ന് രണ്ടാളും, അങ്ങനെ അഞ്ച് പേരെ മുടിയായിട്ട് ഞങ്ങൾ ഡൊണേറ്റ് ചെയ്യുന്നത്. ഇവരൊക്കെ നമ്മളെ ആമീസിന്റെ കസ്റ്റമർ ആണ് കേട്ടോ. അപ്പൊ ഞങ്ങൾ എല്ലാവരും ഒന്ന് മുടി കട്ട് ചെയ്തെങ്ങാണ്ട് കൊടുക്കുകയാണ്. അപ്പൊ അതിന്റെ വീഡിയോസ് ആണ് കേട്ടോ നമ്മളിന്ന് എടുക്കുന്നത്. അപ്പൊ ഞങ്ങൾ ഫസ്റ്റ് കട്ട് ചെയ്യുന്നത് ഇവളുതാണ് കേട്ടോ. ദാ എത്രയിലാ പഠിക്കണത്? രണ്ടാം ക്ലാസ്സിലാണ് കേട്ടോ പഠിക്കണത്. അപ്പൊ ഇവളുതാണ് ഞങ്ങൾ ഫസ്റ്റ് കട്ട് ചെയ്യണത്.
അപ്പൊ നമുക്ക് പന്ത്രണ്ടര ഇഞ്ചാണ് കേട്ടോ മുടി വേണ്ടത്. ഇതാ ഇത്രയാണ് വേണ്ടത്. അപ്പൊ ഞങ്ങൾ ഇവിടെ ബണ്ണിട്ട് കണ്ട് ഇവിടെയാണ് കട്ട് ചെയ്യണത്. ഇത് നമ്മളെ മൂന്നാമത്തെ ആളെ മുടിയാണ് കേട്ടോ. ഇത് നമ്മൾ പന്ത്രണ്ടര ഇഞ്ചിലാണ് കട്ട് ചെയ്യണത്. ഇതാ അവിടെ പിടിച്ച് കട്ട് ചെയ്യാണ് കേട്ടോ. ഉം. ഇതാ അവിടെ വെച്ചിട്ട് നമ്മൾ ബണ്ണിട്ടിട്ടാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കണത്. അതേപോലെ നമ്മൾ കട്ട് ചെയ്യണതിന്റെ മുന്നേ നന്നായിട്ട് ഷാമ്പു ഇട്ടിട്ട് വേണം നമ്മൾ കട്ട് ചെയ്തെടുക്കാൻ.
അപ്പോൾ ഇതാ നമ്മൾ ഹെയറൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മളിത് അവർക്ക് കൊറിയറായിട്ട് അയച്ചു കൊടുക്കുകയാണ്. അവർ വന്ന് വാങ്ങിക്കാമെന്ന് പറഞ്ഞതായിരുന്നു, പക്ഷെ എന്തോ തിരക്കിലായിപ്പോയി. അപ്പോൾ അഡ്രസ്സ് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മൾ അയച്ചു കൊടുക്കുകയാണ്. നമ്മളിപ്പോൾ ഒരാളും കൂടി ഉണ്ടേനി, ഓള് മുടി കട്ട് ചെയ്തിട്ട് നേരത്തെ പോയിട്ട് അതാണ് വീഡിയോസിൽ കാണാത്തത്. പിന്നെ അവരെ ഇതിൻ്റെ പേര് Kerala hair donation എന്നാണ് കേട്ടോ അവരെ ചാരിറ്റിൻ്റെ പേര്. നല്ല ഇതാണ്, നല്ല ജെനുവിൻ ആളുകളാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ ആളുകൾക്ക് ഇങ്ങനെ ചെയ്യണം താല്പര്യം ഉണ്ടെങ്കിൽ അവർക്ക് ഇത് ചെയ്യാം.
അപ്പോൾ ഞങ്ങൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. Thank you for watching.